നമസ്കാരം. മനസ്സിന് സന്തോഷം നൽകുന്ന ശുഭപ്രതീക്ഷകൾ ഉണർത്തുന്ന കൊച്ചു കൊച്ചു വിശേഷങ്ങളുമായി ഒരിത്തിരി നേരം. ആകാശവാണി വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന നല്ല വാർത്തകളിലേക്ക് സ്വാഗതം. കേരം തിങ്ങും കേരള നാട്ടിൽ പണ്ട് എല്ലാ വീടുകളിലും തെങ്ങുണ്ടായിരുന്നു. സമയാസമയങ്ങളിൽ തെങ്ങിന് വേണ്ട പരിപാലനം നൽകുകയും തടമെടുക്കുകയുമൊക്കെ ചെയ്യുമായിരുന്നു. തടമെടുക്കുന്നത് തെങ്ങിന് ഗുണം ചെയ്യുന്നതോടൊപ്പം മഴവെള്ളം മണ്ണിലേക്കെത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇതേ ലക്ഷ്യം മുന്നിൽ കണ്ട് നമ്മുടെ പരമ്പരാഗത കൃഷിരീതി അവലംബിച്ചുകൊണ്ട് ഹരിത കേരളം മിഷൻ സംസ്ഥാനത്ത് ഒരു ക്യാമ്പയിന് തുടക്കമിട്ടിരിക്കുകയാണ്. തെങ്ങിനു തടം മണ്ണിനു ജലം ക്യാമ്പയിന്റെ വിശദാംശങ്ങളെക്കുറിച്ച് ഹരിത കേരളം മിഷൻ കൃഷി ഉപമിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർ SU Sanjeev നല്ല വാർത്തയോട്.
പരമ്പരാഗതമായിട്ട് കേരളത്തിലെ നാളികേര കർഷകര് ഇടവപ്പാതി മഴ തുടങ്ങുന്ന സമയത്ത് മുതൽ തെങ്ങുകൾക്ക് തടമെടുക്കുന്ന ഒരു പ്രവർത്തനം നടന്നു വന്നിരുന്നതാണ്. തെങ്ങിന് ലഭിക്കുന്ന ജലത്തിലുപരിയായിട്ട് മണ്ണിലേക്ക് ജലം ഇറങ്ങി നമ്മുടെ ഭൂഗർഭ ജലത്തിന്റെ അളവ് ഉയർത്തുന്നതിനും സഹായകരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഈ തെങ്ങിന് തടമെടുക്കുക എന്നത്. പരമ്പരാഗതമായിട്ട് നടന്നു വന്നിരുന്ന ഈ പ്രവർത്തനം അടുത്ത കാലത്തായിട്ട് അത്ര വ്യാപകമായിട്ട് നടക്കുന്നില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ സംസ്ഥാനത്ത് മണ്ണും മഴവെള്ളവും തമ്മിൽ നേരിട്ട് സമ്പർക്കത്തിൽ വരുന്ന വിസ്തൃതി അത് വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. ഉൾപ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് റോഡുകൾ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. റോഡിന്റെ രണ്ട് വശങ്ങളിലും ഇപ്പോൾ മുമ്പ് ജലം ഒഴുകിക്കൊണ്ടിരുന്ന ഭാഗത്ത് അത് കാരണം റോഡിന് കേട് സംഭവിക്കുമായിരുന്നു. അത് ഒഴിവാക്കുന്നതിനായിട്ട് റോഡിന്റെ സൈഡിൽ കോൺക്രീറ്റ് ചെയ്യുകയോ അതല്ലെങ്കിൽ ഇന്റർലോക്കിംഗ് ടൈൽസൊക്കെ ഇടുന്ന ഒരു രീതിയാണ് ഇപ്പോൾ അവലംബിക്കുന്നത്. അതുപോലെ തന്നെ തുറസായിട്ട് കിടക്കുന്ന സ്ഥലത്ത് ഇന്റർലോക്കിംഗ് ടൈൽസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. തെങ്ങിന്റെ ഉൽപ്പാദനക്ഷമതയെ കൂട്ടുന്നതിനായിട്ടുള്ള ഒരു കാർഷിക പ്രവർത്തനം എന്നതോടൊപ്പം തന്നെ ഇങ്ങനെ തടമെടുക്കുന്നത് കൊണ്ട് ആ തടത്തിന്റെ ഭാഗത്ത് മഴവെള്ളം കെട്ടിനിന്ന് അത് ഭൂമിയിലേക്ക് ഇറങ്ങുന്നതിനുള്ള ഒരു സാഹചര്യം കൂടെ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പ്രവർത്തനം ഒരു ജനകീയ ക്യാമ്പയിനായിട്ട് ഹരിതകേരള മിഷൻ ഏറ്റെടുത്തിട്ടുള്ളത്. നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ കൃഷി വകുപ്പും മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി ഈ സംവിധാനങ്ങളുടെയൊക്കെ സഹായവും അതിലുപരിയായിട്ട് പരമാവധി സന്നദ്ധ പ്രവർത്തകരുടെ പങ്കാളിത്തവും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ക്യാമ്പയിൻ സംഘടിപ്പിക്കാനാണ് ഹരിതകേരള മിഷൻ ഉദ്ദേശിക്കുന്നത്. ഈ വർഷം തുടങ്ങി അടുത്ത സെപ്റ്റംബറോടുകൂടി അവസാനിക്കുന്ന രീതിയിലാണ് ഈ ക്യാമ്പയിൻ വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇതിന് എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണ ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഭൂമിക്കായി കാർഷിക പാരമ്പര്യത്തെ വീണ്ടെടുക്കാനും തെങ്ങിന്റെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതോടൊപ്പം ജലസംരക്ഷണവും ലക്ഷ്യമിടുന്ന ഈ ജനകീയ പരിപാടി എല്ലാ രീതിയിലും പ്രയോജനപ്രദം തന്നെയാണ്.
സൈക്കിളിൽ ലോകം ചുറ്റി വരിക എന്നത് രസകരവും അതേസമയം അല്പം സാഹസം നിറഞ്ഞ കാര്യവുമാണ്. ലോകം ചുറ്റുന്നതോടൊപ്പം ലോകകപ്പ് ഫുട്ബോളും ഒളിമ്പിക്സുമൊക്കെ കാണാൻ സാധിച്ചാലോ? ഇതൊക്കെ സാധിച്ച ഒരാളുണ്ട് കേരളത്തിൽ, കോഴിക്കോട് സ്വദേശി ഫായിസ് അഷ്റഫ്. ഇന്ത്യയിൽ നിന്നും സൈക്കിൾ ഓടിച്ച് 30ഓളം രാജ്യങ്ങൾ ചുറ്റി വന്നിരിക്കുകയാണ് എഞ്ചിനീയറായ ഇദ്ദേഹം. തന്റെ സൈക്കിൾ യാത്രയ്ക്കിടെ പ്രശസ്തരായ നിരവധി പേരെ കണ്ടുമുട്ടാൻ സാധിച്ച സന്തോഷവുമുണ്ട്. സൈക്കിൾ യാത്രയിലൂടെ 2 റെക്കോർഡുകൾ സ്വന്തമാക്കിയ ശ്രീ ഫായിസ് നല്ല വാർത്തയോട്.
2019 ഞാനൊരു സൈക്കിൾ യാത്ര നടത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ത്യ ടു സിംഗപ്പൂർ, 7 രാജ്യങ്ങൾ, 8000 കിലോമീറ്റർ 104 ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്തു. 2022 ഓഗസ്റ്റ് 15-ന് തിരുവനന്തപുരത്ത് കനകക്കുന്ന് കൊട്ടാരത്തിൻ്റെ മുമ്പിൽ വെച്ചിട്ട് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി സാർ ഫ്ലാഗ് ഓഫ് ചെയ്ത സൈക്കിൾ യാത്ര 30 രാജ്യങ്ങളിലൂടെ സഞ്ചരിച്ച് 2024 ജൂൺ 1-ന് ലണ്ടനിലെത്തി. പാരീസ് ഒളിമ്പിക്സും പങ്കെടുത്തിട്ടാണ് ആ യാത്ര കംപ്ലീറ്റ് ആയത്. പാരീസിലെ ഇന്ത്യൻ എംബസിയിലാണ് യാത്ര അവസാനിപ്പിച്ചത്. 23,000 കിലോമീറ്റർ സഞ്ചരിച്ച് ഞാൻ നമ്മുടെ ഇന്ത്യൻ ടീമിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പാരീസിലെത്തിയത്. India, Oman, UAE, Saudi, Qatar, Bahrain, Kuwait, Iraq, Iran, Armenia, Georgia, Turkey, Greece, North Macedonia, Serbia, Croatia, Slovenia, Hungary, Slovakia, Austria, Czech Republic, Poland, Germany, Denmark, Sweden, Norway, Netherland, Belgium, UK, France. ഇത്രയും രാജ്യങ്ങളാണ് ഞാൻ സൈക്കിളിൽ സഞ്ചരിച്ചത്. ഈ ഒരു യാത്രയിൽ ഒരുപാട് വലിയ വലിയ സെലിബ്രിറ്റീസിനെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ രാജ്യങ്ങളിലൊക്കെ ഇന്ത്യൻ എംബസികൾ വിസിറ്റ് ചെയ്ത് അവിടുത്തെ അംബാസഡേഴ്സുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിട്ടാണ് യാത്ര മുമ്പോട്ട് പോയത്. ഈ ഒരു യാത്രയിൽ ഞാൻ കുറച്ച് മെസ്സേജ് കൺവേ ചെയ്യുന്നുണ്ട്. World peace, health care, zero carbon, anti drugs and polio. പോകുന്ന രാജ്യങ്ങളിലൊക്കെ സ്കൂളുകൾ വിസിറ്റ് ചെയ്തിട്ട് കുട്ടികളുമായിട്ട് ഇൻട്രാക്ഷൻ നടത്തിയിട്ടാണ് യാത്ര മുമ്പോട്ട് പോയിട്ടുള്ളത്. എനിക്ക് വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡും ഭാരത് ബുക്ക് ഓഫ് റെക്കോർഡും ഈ ഒരു യാത്രയുടെ കൂടെ ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്ന് സൈക്കിൾ ഓടിച്ച് പാരീസ് ഒളിമ്പിക്സ് എത്തുക എന്നുള്ള നേട്ടം, ഇന്ത്യയിൽ നിന്ന് സൈക്കിൾ ഓടിച്ച് ഫുട്ബോൾ വേൾഡ് കപ്പിനും എത്താൻ പറ്റി എന്നുള്ളൊരു സന്തോഷവും ഈ ഒരു യാത്രയിലുണ്ട്.
ഓരോ യാത്രയും ഒരു അനുഭവമാണ്, പാഠമാണ്. ഓരോ യാത്രയ്ക്കും ഒരു ലക്ഷ്യവുമുണ്ട്. നല്ല സന്ദേശങ്ങൾ നൽകിക്കൊണ്ടുള്ള നല്ല ലക്ഷ്യങ്ങളിലേക്കുള്ള യാത്രകൾ മനസ്സിനും സന്തോഷം പകരുന്നു. തിരുവനന്തപുരത്തെ ചെങ്കൽച്ചൂള എന്ന രാജാജി നഗർ, ഇവിടെയാണ് ധനുജാകുമാരി താമസിക്കുന്നത്. വീടുകളിൽ നിന്നും പാഴ്വസ്തുക്കൾ ശേഖരിക്കുന്ന ഹരിതകർമ്മ സേനാംഗമാണ് എസ് ധനുജാകുമാരി. ധനുജാകുമാരി എഴുതിയ ആത്മകഥയാണ് ചെങ്കൽച്ചൂളയിലെ എന്റെ ജീവിതം. ഈ പുസ്തകം കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ BA-ക്കും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ MA-ക്കും പാഠപുസ്തകമാണ്. ചെങ്കൽച്ചൂള കോളനിയിൽ നിന്നും ലഹരി എന്ന മാലിന്യം തുടച്ചു നീക്കാനായി രൂപം കൊണ്ട വിങ്സ് ഓഫ് വുമൺ എന്ന സ്ത്രീ കൂട്ടായ്മ നയിക്കുന്നതും ധനുജ കുമാരിയാണ്. സമൂഹത്തിൽ അവഗണന നേരിടുന്നവർക്ക് വേണ്ടിയാണ് താൻ എഴുതുന്നതെന്നും മറ്റൊരു പുസ്തകത്തിന്റെ പണിപ്പുരയിലാണിപ്പോഴെന്നും ധനുജ കുമാരി നല്ല വാർത്തയോട് പറഞ്ഞു.
ഞാനിത് 2014-ലാണ് പുസ്തക പ്രകാശനം ചെയ്തത്. 2013-ലാണ് പുസ്തകം എഴുതിയത്. ആ പുസ്തകത്തിൻ്റെ ഒരു അംഗീകാരം 10 വർഷത്തിന് ശേഷം 2 യൂണിവേഴ്സിറ്റികളിൽ പഠിക്കാനായി തിരഞ്ഞെടുത്ത് അതിലേറെ സന്തോഷവും അഭിമാനവുമുണ്ട്. ഒരുപാട് വിഷമങ്ങളും വേദനകളുമുള്ള ഒരു ചേരി പ്രദേശത്ത് നിന്ന് വന്നൊരാളായതുകൊണ്ട് മാത്രമല്ല ഞാനിത് എഴുതിയത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇങ്ങനെ ഒരു കൂട്ടമായി താമസിക്കുന്ന ആൾക്കാർ നിറത്തിൻ്റെയും ജാതിയുടെയും മതത്തിൻ്റെയും ചേരിയുടെയും പേരിൽ അവരെ ഒറ്റപ്പെടുത്തുകയും അവർക്ക് ദൈവം കൊടുത്ത സർഗാത്മകമായ കഴിവുകളെ വിദ്യാഭ്യാസത്തിലായിരുന്നാലും കലാകായിക രംഗത്തായിരുന്നാലും അവരിത് പുറത്ത് കൊണ്ടുവരാൻ ശ്രമിക്കുന്തോറും ചവിട്ടി താഴ്ത്തുകയും അടിച്ചമർത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ട്. ഉടനെ തന്നെ ഒരു പുസ്തകം കൂടെ പ്രതീക്ഷിക്കാം. ഒരുപാട് ബുദ്ധിമുട്ടുകളും ഒറ്റപ്പെടലുകളും അവഗണനയെല്ലാം നേരിടുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ എഴുതുന്നത്. അപ്പോൾ ഇനിയും എൻ്റെ എഴുത്തുകൾ അങ്ങനെയുള്ള ഓരോ ജീവിതങ്ങളെക്കുറിച്ചായിരിക്കും.
നിരവധി പ്രതിസന്ധിയിലൂടെ കടന്നുവന്ന ധനുജ കുമാരിയുടെ കഴിവിന് ലഭിച്ച അംഗീകാരം സമൂഹത്തിലെ ഇതുപോലെയുള്ള നിരവധി പേർക്ക് പ്രചോദനമാകട്ടെ. മഹാരാഷ്ട്രയിൽ നിന്നുള്ള മംഗൾ അരുൺ ഷാ എന്ന അമ്മയെക്കുറിച്ചാണ് നല്ല വാർത്തയിൽ ഇനി പറയുന്നത്. 150-ലേറെ കുട്ടികൾക്ക് ഭക്ഷണവും പാർപ്പിടവും വൈദ്യസഹായവും മാത്രമല്ല അളവറ്റ സ്നേഹവും നൽകി ഒരു കുടുംബത്തെപ്പോലെ മുന്നോട്ട് കൊണ്ടുപോകുന്ന അമ്മ. 2001-ൽ 2.5 വയസ്സും 1.5 വയസ്സും മാത്രം പ്രായമുള്ള രണ്ട് പെൺകുഞ്ഞുങ്ങളെ വൃത്തിഹീനമായ പശുത്തൊഴുത്തിൽ ഉപേക്ഷിച്ച നിലയിൽ മംഗൾ ഷാ കണ്ടെത്തി. HIV പോസിറ്റീവായതിനാൽ അപമാന ഭയത്താൽ സ്വന്തം കുടുംബം തന്നെ അവരെ ഉപേക്ഷിക്കുകയായിരുന്നു. ഒരു അനാഥാലയവും ഒരു സംഘടനയും അവരെ ഏറ്റെടുത്തില്ല. ഒരു ആശുപത്രിയും അവരെ പ്രവേശിപ്പിച്ചില്ല. നിസ്സഹായരായ ആ കുഞ്ഞുങ്ങളെ മംഗൾ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോയി അവരുടെ അമ്മയായി. ഈ അനുഭവത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് സമൂഹം പുറത്താക്കിയ HIV positive കുട്ടികൾക്കായി മംഗൾ പാലവി എന്ന പദ്ധതി ആരംഭിച്ചു. HIV പോസിറ്റീവായ 150-ലേറെ കുട്ടികൾക്ക് അമ്മയുടെ സ്നേഹം നൽകി പോറ്റി വളർത്തുകയാണ് മംഗൾ തായി. തായി എന്നാൽ ജ്യേഷ്ഠ സഹോദരി എന്നർത്ഥം. സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെ അവർക്ക് എതിർപ്പുകൾ നേരിടേണ്ടി വന്നു. വെള്ളവും വൈദ്യുതിയും വിച്ഛേദിക്കപ്പെട്ടു. എങ്കിലും മംഗൾ തായി പിന്മാറിയില്ല. പാലവി എന്ന സംഘടനയിലൂടെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണവും താമസവും വൈദ്യസഹായവും മാത്രമല്ല വിദ്യാഭ്യാസവും തൊഴിലധിഷ്ഠിത പരിശീലനവും നൽകി അവരെ ശക്തിപ്പെടുത്തുകയാണ്. ഇത്തരം സൽക്കർമ്മങ്ങൾ സമൂഹത്തിൽ ഒറ്റപ്പെട്ടവർക്ക് പ്രത്യാശയും പ്രചോദനവും നൽകുന്നു. മനുഷ്യത്വം മരിക്കാത്ത മംഗൾ തായിയെ പോലുള്ളവർ നമുക്കിടയിൽ ഇനിയുമുണ്ടാകട്ടെ. നല്ല വാർത്തയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം nallavarthafeedback@gmail.com എന്ന ഇമെയിൽ IDയിൽ അറിയിക്കാവുന്നതാണ്. ശ്രോതാക്കളുടെ അഭിപ്രായങ്ങൾക്കായി ഞങ്ങൾ കാത്തിരിക്കും.
നല്ല വാർത്ത അവതരിപ്പിച്ചത് തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം. ഏകോപനം മയൂഷ എ എം. തയ്യാറാക്കി അവതരിപ്പിച്ചത് കൃഷ്ണ പ്രകൃതി. നല്ല വിശേഷങ്ങൾ നിറഞ്ഞ നല്ല നിമിഷങ്ങളുമായി ശ്രോതാക്കളിലേക്ക് അടുത്ത ശനിയാഴ്ച വൈകുന്നേരം 6:40-ന് വീണ്ടും എത്താം. ശുഭാശംസകൾ നേരുന്നു.